നമസ്കാരം. Malayalam Cinema താരസംഘടനയായ amma അമ്മയുടെ നിരവധി കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അമ്മയ്ക്കുള്ളിൽ നടക്കുന്ന പല വിവരങ്ങളും പലപ്പോഴും വലിയ രീതിയിൽ ചർച്ചയാവാറുണ്ട്. പല താരങ്ങൾക്കും ഈ താരസംഘടനയായ അമ്മയിൽ തന്നെ പിളർപ്പുകൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പല കാര്യ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും അതിൽ ചേരി തിരിഞ്ഞുള്ള ഒരു പോരാട്ടം തന്നെ നടക്കാറുണ്ട്. ഇപ്പോൾ താരങ്ങളുടെ സംഘടനയായ amma ഭാരവാഹി തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ പല വിവാ പല കാര്യങ്ങളിൽ പല വിവാദങ്ങൾ, പല തീരുമാനങ്ങൾ, ഒരു വിയോജിപ്പുകൾ അങ്ങനെയെല്ലാം ഇതിനിടയിൽ നടക്കുന്നുണ്ട്. പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ mohanlal mohanlal ഇല്ല എന്ന് പറഞ്ഞതോടുകൂടിയാണ്, വ്യക്തമാക്കിയതോടുകൂടിയാണ് amma സംഘടന ഒരു തെരഞ്ഞെടുപ്പിലേക്ക് തന്നെ നീങ്ങുന്നത്. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് അമ്മയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. mohanlal, മമ്മൂട്ടി, സുരേഷ് ഗോപി എന്നിവർ അമ്മയിൽ തീരുമാനങ്ങൾ എടുക്കാവുന്ന തരത്തിലുള്ള ഒരു പ്രധാന സുപ്രധാന സ്ഥാനങ്ങളിലേക്ക് എത്തുമെന്ന് തന്നെയാണ് സംഘടനയുടെ വൈസ് പ്രസിഡന്റായ നടൻ ജയൻ ചേർത്തല നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. amma സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇനി ഇല്ലെന്ന് mohanlal ഉറച്ച തീരുമാനത്തിലാണ്. ഇതോടെയാണ് മൂന്ന് മാസത്തിനകം തെരഞ്ഞെടുപ്പ് നടത്താൻ ജനറൽ ബോഡിയിൽ തീരുമാനമാകുന്നത് തന്നെ. mohanlal സ്ഥാനത്ത് തുടരണമെന്ന് അംഗങ്ങളിൽ നിന്ന് ശക്തമായ ആവശ്യം ഒരു സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇതേക്കുറിച്ച് സംസാരി ഇതേക്കുറിച്ച് യാതൊരു താല്പര്യവുമില്ല, അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിൽ പ്രസിഡന്റ് ആകുക എന്നുള്ള ഒരു കാര്യത്തിൽ തനിക്ക് യോജിപ്പില്ല എന്ന് തന്നെ mohanlal തീർത്തും ഉറപ്പിച്ച് പറയുകയായിരുന്നു. mohanlal ഇൻ്റെ ഈ ഒരു mohanlal ഇൻ്റെ ഈ ഒരു തീരുമാനത്തിന് പിന്നിൽ പല കാരണങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് mohanlal ഈ ഒരു തീരുമാനത്തിന് പിന്നിൽ എത്തിയത് എന്ന് ഉള്ളൊരു ചർച്ച സജീവമായിരുന്നു. അതുപോലെ തന്നെ മലയാളത്തിലെ ഒരു പ്രമുഖ യുവനടൻ ഒരു യുവനടൻ്റെ പ്രവൃത്തി mohanlal ഇൻ്റെ തീരുമാനത്തിന് പിന്നിലെ കാരണങ്ങളിൽ ഒന്നായിട്ട് ഉണ്ടെന്ന് ശാന്തിവിള ദിനേശ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമുക്ക് വഴിയെ സംസാരിക്കാം. ഇപ്പോഴെന്തായാലും താരസംഘടനയായ അമ്മയിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ചില നടിമാരുടെ നേതൃത്വത്തിൽ പുതിയ വാട്സപ്പ് ഗ്രൂപ്പ് ആരംഭിച്ചിട്ടുണ്ടെന്നാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ് പറയുന്നത്. പെൺപട എന്ന പേരിൽ ആരംഭിച്ച ഗ്രൂപ്പിൽ അമ്മയുടെ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ ഗ്രൂപ്പ് അംഗങ്ങളെ വിജയിപ്പിക്കാനുള്ള ചർച്ചകളാണ് നടക്കുന്നതെന്ന് ശാന്തിവിള പറയുന്നുണ്ട്. ചില ഗ്രൂപ്പ് ചാറ്റുകളും ശാന്തിവിള പുറത്തുവിടുകയും ചെയ്തു. തൻ്റെ ലൈറ്റ് ക്യാമറ ആക്ഷൻ എന്ന യൂട്യൂബ് ചാനലിലൂടെ ആണ് സംവിധായകൻ ഇക്കാര്യങ്ങൾ ഇക്കാര്യങ്ങളിൽ പ്രതികരണം അറിയിച്ചത്. വീട് കത്തുമ്പോൾ കഴുക്കോൽ വെട്ടുന്നുവെന്ന് പറയാറുണ്ട്. അതുപോലെ അമ്മയെ രക്ഷിക്കാൻ അമ്മയിലൊരു പെൺപട ഇറങ്ങിയിട്ടുണ്ട്. അമ്മയുടെ പ്രസിഡന്റായി അടങ്ങൂ എന്ന് പറയുന്ന ഒരു കില്ലാടിയുടെ പിന്തുണയോടെയാണ് ഈ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നത്. ഇതിന് ഗ്രൂപ്പ് ലീഡറായി നടക്കുന്ന പെണ്ണുങ്ങളെയെല്ലാം എനിക്കറിയാം. ആ ഗ്രൂപ്പിൽ വന്ന ഒരു മെസ്സേജ് ഇങ്ങനെയാണ്: നമുക്ക് പലരോടും അഭിപ്രായ വ്യത്യാസമുണ്ടാകും, എന്നാൽ ഇതിൽ പറയരുത്. നമ്മുടെ ഗ്രൂപ്പിൽ നിന്നുള്ള വോയിസ്, ടെക്സ്റ്റ് മെസ്സേജുകൾ ആർക്കെങ്കിലും അയച്ചാൽ അവരെ ഗ്രൂപ്പിൽ നിന്നും പുറത്താക്കുമെന്നാണ് പറയുന്നത്. amma നടപടിയെടുക്കുമെന്നാണ് പറയുന്നത്. സംഘടനയ്ക്ക് യാതൊരു ബന്ധവുമില്ല ഇവരുമായിട്ട്, എന്നിട്ടും ഭീഷണിയാണ്. ഈ ഗ്രൂപ്പിൽ നിന്നും മൂന്ന് പേരെ ജയിപ്പിക്കണമെന്നാണ് അവരുടെ അന്ത്യാഭിലാഷം. നമ്മൾ പെണ്ണുങ്ങൾക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണെന്നും നമുക്ക് അധികാരം വേണമെന്നും കൈനീട്ടം വാങ്ങുന്നവർക്ക് മത്സരിക്കാൻ പാടില്ലെന്ന കാര്യം ബൈലോയിൽ അമെൻമെന്റ് ചെയ്ത് മാറ്റണമെന്നും ഞാൻ വക്കീലിനോട് സംസാരിച്ചിട്ടുണ്ടെന്നുമാണ് ഒരു നടി പറയുന്നത്. ഇതിൻ്റെ വോയിസ് ഞാൻ കേട്ടു. അവിടെ നിന്ന് പെൻഷൻ പറ്റിയവർക്ക് എങ്ങനെയാണ് മത്സരിക്കുക? സംഘടനയിൽ നിന്നും നേരിട്ട പുഴുക്കുത്തുകളാണ് ഗ്രൂപ്പിൽ പറയുന്നത്. ഇത് സംബന്ധിച്ചുള്ള വോയിസ് സംഭാഷണങ്ങൾ പുറത്തുപോയി എന്നാണ് അറിയാൻ സാധിച്ചതെന്നും അവരെ തങ്ങൾക്ക് അറിയാമെന്നുമാണ് തലപ്പത്തുള്ളവർ പറഞ്ഞത്. ഇത് ശരിക്കും നെറുകേടും വൃത്തികേടുമാണെന്നും ഇനി അങ്ങനെ ചെയ്താൽ അവരെ ഗ്രൂപ്പിൽ നിന്ന് പരസ്യമായി റിമൂവ് ചെയ്യുമെന്നും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. sarayu എന്ന നടി ഇനി ജയിച്ചു വരാതിരിക്കാൻ വേണ്ടി ഉള്ളതുമില്ലാത്തതുമായ ഒരുപാട് നുണകൾ പറഞ്ഞ് ഒരു സംഘം നടിമാർ ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ അറിയുന്നത് അമ്മയുടെ പെൺമക്കൾ ഗ്രൂപ്പ് പൂട്ടിയെന്നാണ്. സരയുവും ജോമോളും ഭയങ്കര ജാടയാണെന്നാണ് ഇവർ പറയുന്നത്. ഇവർ തലമൂത്ത ആളുകളാണല്ലോ. എന്തായാലും ആരോപണത്തിന് sarayu മറുപടി നൽകിയിട്ടുണ്ടെന്നും jomol മിണ്ടിയിട്ടില്ലെന്നുമാണ് അറിയാൻ കഴിഞ്ഞത്. സീമാജി നായരുടെ ഒരു ഫോട്ടോ പോസ്റ്റ് ഗ്രൂപ്പിൽ വന്നത് ഡിലീറ്റ് ആക്കി. ഊർമിള ഉണ്ണിയുടെ ഒരു പോസ്റ്റ് ഡിലീറ്റ് ആക്കി. ഇങ്ങനെ പലതുമാണ് നടക്കുന്നത്. ശ്രീലത നമ്പ്യാർ, മാലാ പാർവതി, മായ വിശ്വനാഥ് എല്ലാവരും രാജിവെച്ച് പോവുകയാണ്. സരയുവിനെതിരെയും എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ടെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ കയ്യൂക്കുള്ളവർ കാര്യക്കാരാവുമത്രേ. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഇടവേള ബാബുവിനെ അമ്മയുടെ ജനറൽ സെക്രട്ടറിയായി നിയമിക്കണമെന്നാണ്. അമ്മയുടെ ജനറൽ സെക്രട്ടറി ആകാൻ idavelababu കഴിഞ്ഞേ ഒരാളുള്ളൂ. അത് അനുഭവിച്ചവർക്ക് മനസ്സിലാകും. എന്ത് കൊച്ചു കാര്യത്തിന് വിളിച്ചാലും ബാബു ഇടപെടും. ചോറിങ്ങും കൂറങ്ങും എന്ന് ചിന്തിക്കുന്നവരെ കൂടെ കൂട്ടാതെ കുരിശിൽ കയറ്റിയ കുഞ്ഞാടുകളെ തിരുത്തി കൂടെ നിർത്തുന്നതാണ് നല്ലത്. മത്സരിക്കാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. എന്നാൽ മത്സരങ്ങൾ മനസ്സിൽ വിള്ളൽ വീഴ്ത്തും. amma സംഘടന നിലനിൽക്കേണ്ടതുണ്ട്. വർഷത്തിൽ മൂന്ന് കോടിയിലധികം ചെലവുള്ള സംഘടനയാണ്. അത് നിലനിൽക്കണം. mohanlal പക്വമായ തീരുമാനമെടുക്കണം. പൊളിച്ചെടുക്കാൻ എളുപ്പമാണ്, നിലനിർത്താനാണ് പ്രയാസമെന്നും ഇങ്ങനെയാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. അത് മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ mohanlal ഈ സംഘടനയുടെ തലപ്പത്ത് വരണമെന്ന് തന്നെയാണ് പലരും ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. കാരണം ശാന്തിവിള ദിനേശ് പറയുന്നത് പോലെ ഒരു ഒരു മത്സരം വരുന്ന സമയത്ത് അതിൽ നിരവധി പ്രശ്നങ്ങൾ, ഒരു തമ്മിൽ തർക്കം തന്നെ ഉണ്ടാകാനുള്ളൊരു സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങളുടെ പോക്ക്. അതുപോലെ തന്നെ mohanlal രാജിവെക്കാനുള്ള അല്ലെങ്കിൽ mohanlal ഇനി സംഘടനയിൽ തലപ്പത്തില്ല എന്ന് വാദിക്കുന്ന ഒരു കാര്യം നേരത്തെയും ശാന്തിവിള ദിനേശ് പറഞ്ഞിരുന്നു. നാട്ടിൽ നടക്കുന്ന ഏത് കേസിലും മുഖമാകുന്ന നായകനായ ഒരു ചെറുപ്പക്കാരൻ ഒന്നോ രണ്ടോ പടം വൃത്തിയായി ഓടിയപ്പോൾ ഇനി ഞാനാണ് സൂപ്പർ സ്റ്റാർ, കൊണ്ടുവാ പത്ത് കോടി എന്നൊക്കെ ആവശ്യപ്പെടുന്നുണ്ടല്ലോ. ചുരുങ്ങിയത് മുപ്പത് കോടി മുടക്കുന്ന സിനിമകളിലെ ഇനി അഭിനയിക്കൂ എന്ന് പറയുന്ന ഈ പൊട്ടച്ചെറുക്കൻ അവൻ്റെ ഫേസ്ബുക്കിലിട്ട പോസ്റ്റിൽ mohanlal ഇനെ മാത്രമല്ല ആർക്കും പരാതി പറയാൻ പറ്റാത്ത അത്രയും സിമ്പിളായി ജീവിക്കുന്ന പ്രണവിനെ പോലും തരം താണ രീതിയിൽ എന്തൊക്കെയോ തെറി പറഞ്ഞു. ഇതോടെയാണ് അമ്മയുടെ തലപ്പത്തേക്ക് ഞാനില്ല എന്ന് mohanlal ഉറപ്പിച്ചു പറഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞു. പ്രണവിനൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാൻ തോന്നുമോ? പ്രണവ് ആർക്കും ഒരു ശല്യവുമില്ലാതെ ജീവിക്കുന്നയാളല്ലേ. രണ്ട് പടം ഓടിയപ്പോൾ mohanlal ഇനും മമ്മൂട്ടിക്കും മുകളിലാണെന്ന് വിചാരിക്കുന്ന പൊട്ടൻ ഇപ്പോൾ പറയുന്നത് എൻ്റെ ഫേസ്ബുക്ക് ആരോ ഹാക്ക് ചെയ്തു എന്നാണ്.
നട്ടാൽ കുരുക്കാത്ത കള്ളം പറയുന്നതാണ്. പ്രണവിനെക്കുറിച്ച് പോസ്റ്റ് ചെയ്തത് mohanlal അറിഞ്ഞു എന്നറിഞ്ഞപ്പോൾ ആയിരിക്കണം. ഇവനൊക്കെ ആയിരം പോസ്റ്റ് ഇട്ടാലും mohanlal ഇനും പ്രണവിനും ഒരു ചുക്കും സംഭവിക്കില്ല. പക്ഷെ അത് കേട്ട് അത് കേട്ട് സ്ഥാനമൊഴിയാൻ തീരുമാനിച്ച mohanlal ഇനെ വേണം വഴക്ക് പറയാനെന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞു. mohanlal amma സംഘടനയുടെ തലപ്പത്ത് തുടരേണ്ടിയിരുന്നു എന്നാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. idavelababuവിനെ പോലെ സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന മറ്റൊരാളില്ലെന്നും ശാന്തിവിള ദിനേശ് പറയുന്നുണ്ട്. mohanlal ഓ വിജയരാഘവനോ പ്രസിഡന്റായും idavelababu general സെക്രട്ടറിയായും വന്നാൽ തെറ്റുകുറ്റങ്ങൾ തിരുത്തി amma സംഘടനയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഫെഫ്ക നയിക്കാൻ ബി ഉണ്ണികൃഷ്ണനെ പോലെ മറ്റൊരാളില്ല എന്ന് പറയുന്നത് പോലെ അമ്മയെ മുന്നോട്ട് നയിക്കാൻ idavelababu കഴിഞ്ഞേ മറ്റാരുള്ളൂ. എന്ത് ചെറിയ കാര്യത്തിന് വിളിച്ചാലും ബാബു അപ്പോൾ അതിലിടപെടും. mohanlal ഉം മമ്മൂട്ടിയും സുരേഷ് ഗോപിയും ഇക്കാര്യം ചർച്ച ചെയ്ത് സമവായ നീക്കം നടത്തണമെന്നാണ് തനിക്ക് പറയാനുള്ളതെന്നും ശാന്തിവിള ദിനേശ് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഓഗസ്റ്റ് പതിനഞ്ചിനാണ് അമ്മയിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. mohanlal, മമ്മൂട്ടി, സുരേഷ് ഗോപി എന്നിവർ അമ്മയിൽ തീരുമാനങ്ങളെടുക്കാവുന്ന തരത്തിലുള്ള പ്രധാന സ്ഥാനങ്ങളിലേക്കെത്തും എന്നാണ് സംഘടനയുടെ വൈസ് പ്രസിഡന്റായ നടൻ ജയൻ ചേർത്തല നേരത്തെ വ്യക്തമാക്കിയത്. എന്നാൽ mohanlal ഓ മമ്മൂട്ടിയോ പ്രധാന സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കാൻ സാധ്യതയില്ലെന്നാണ് കരുതുന്നത്. മാത്രമല്ല, കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയും സംഘടനയുടെ തലപ്പത്തേക്ക് എത്തിയേക്കില്ല. ഇത്തവണ സ്ത്രീകളോ യുവതാരങ്ങളോ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരട്ടെ എന്ന് തന്നെയാണ് mohanlal അഭിപ്രായപ്പെട്ടത്. ഇതോടെ കുഞ്ചാക്കോ ബോബന്റെ പേരാണ് amma പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർന്നു കേട്ടത്. Malayalam Cinema യിലെ ജെന്റിൽമാനായി അറിയപ്പെടുന്ന കുഞ്ചാക്കോ ബോബൻ നേതൃത്വത്തിലേക്ക് വരുന്നതിനോട് സംഘടനയിൽ ആർക്കും താല്പര്യക്കുറവുമില്ല. എന്നാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരാൻ കുഞ്ചാക്കോ ബോബൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുമില്ല. മാത്രമല്ല, ടൊവിനോ തോമസ്, നിവിൻ പോളി, പൃഥ്വിരാജ് പോലുള്ള യുവതാരങ്ങൾക്കും സംഘടനയുടെ നേതൃത്വം ഏറ്റെടുക്കാൻ താല്പര്യമില്ല. ഈ സാഹചര്യത്തിൽ മുതിർന്ന നടനും പൊതുസമ്മതനുമായ വിജയരാഘവന്റെ പേരും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർന്നു വരുന്നുണ്ട്. സംഘടനയിലെ തന്നെ ചില താരങ്ങളാണ് വിജയരാഘവൻ നേതൃത്വത്തിലേക്ക് വരണമെന്ന് ആവശ്യപ്പെടുന്നത്. എന്നാൽ വിജയരാഘവനും ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ താല്പര്യം കാണിക്കുന്നില്ല എന്നാണ് വിവരം. amma പ്രസിഡന്റായി ഇക്കുറി ഒരു വനിത വരട്ടെ എന്നും സംഘടനയിൽ ശക്തമായ അഭിപ്രായമുണ്ട്. amma എക്സിക്യൂട്ടീവ് അംഗമായിരുന്ന നടി ശ്വേത മേനോന്റെ പേരാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നത്. മത്സരിക്കുന്നതിനോട് ശ്വേതയ്ക്ക് പ്രത്യേകിച്ച് എതിർപ്പൊന്നും ഇല്ലെന്നാണ് സൂചന. നടി ആക്രമിച്ച കേസും ഹേമ കമ്മിറ്റി റിപ്പോർട്ടും സംഘടനയ്ക്ക് ഉണ്ടാക്കിയ ചീത്തപ്പേര് മാറ്റാൻ കൂടിയാണ് ഒരു സ്ത്രീയെ നേതൃത്വ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള നീക്കത്തിലൂടെ താരസംഘടന ലക്ഷ്യമിടുന്നത്. നേതൃസ്ഥാനങ്ങളിലേക്ക് കൂടുതൽ സ്ത്രീകളെ എത്തിക്കുന്നതിന്റെ ഭാഗമായി നവ്യ നായരെ ജനറൽ സെക്രട്ടറി ആക്കുന്നതിനായുള്ള ശ്രമവും ഒരു വശത്ത് നടക്കുന്നുണ്ട്. ജനറൽ സെക്രട്ടറി ആയിരുന്ന നടൻ സിദ്ദിഖ് മീറ്റു ആരോപണം ഉയർന്നതിനെ തുടർന്നാണ് രാജിവെച്ചത്. ഈ സ്ഥാനത്തേക്ക് ബാബുരാജിനെ എത്തിക്കാൻ ഒരു വിഭാഗത്തിന് താല്പര്യമുണ്ട്. എന്നാൽ ബാബുരാജ് ജനറൽ സെക്രട്ടറി ആകുന്നതിനെ ശക്തമായി എതിർക്കുന്നവരും ഈ സംഘടനയിൽ തന്നെ ഉണ്ട് എന്ന് വേണം പറയാൻ. നടി ആക്രമിച്ച കേസിൽ ദിലീപിന് നൽകിയ പിന്തുണയുടെ പേരിലാണ് താരസംഘടന ഏറ്റവും കൂടുതൽ ചീത്തപ്പേര് കേട്ടിട്ടുള്ളത് തന്നെ. അതിന് പിന്നാലെ അമ്മയിൽ നിന്ന് ഭാവന, റിമ കല്ലിങ്കൽ, പാർവതി തിരുവോത്ത് എന്നിവർ രാജിവെക്കുകയും ചെയ്തു. രാജിവെച്ച നടിമാരുടെ നേതൃത്വത്തിൽ വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന പേരിൽ പുതിയ സംഘടനയ്ക്കും തുടക്കമിട്ടിട്ടുണ്ട്. പുറത്തുപോയ നടിമാരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു നീക്കവും താരസംഘടന നടത്താതിരുന്നത് വലിയ വിമർശനത്തിനിടയാക്കിയ ഒരു സംഭവമാണ്. പുറത്തുപോയ നടിമാരെ സംഘടനയിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് അമ്മയിലൊരു വിഭാഗത്തിന്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അഭിപ്രായമുണ്ട്. പഴയ നേതൃത്വത്തിന്റെ നിലപാടുകളോട് കലഹിച്ച് പുറത്തുപോയവർക്ക് കൂടി സ്വകാര്യമായിട്ടുള്ളതും വിശ്വാസ്യത ഉള്ളവരുമായ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും പ്രസിഡന്റുമായിരിക്കണം പുതുതായി വരാൻ പോകുന്നതെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്.
mohanlal ഇന് പകരക്കാരനായി മറ്റൊരു നടന്റെ പേരാണ് ഉയർന്നിട്ടുള്ളതെന്നും പറയുന്നുണ്ട്. ആലപ്പി അഷ്റഫാണ് ഇത് സംബന്ധിച്ച കാര്യങ്ങൾ പറഞ്ഞത്. ആലപ്പി അഷ്റഫിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: amma എന്ന താരസംഘടനയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്ത്രീ പീഡന കേസുകളുടെ ഇടിമിന്നലേറ്റ് മേൽക്കൂര തകർന്ന താരസംഘടനയ്ക്ക് പുനർജീവൻ കൊടുക്കാൻ വിളിച്ചു കൂട്ടിയതായിരുന്നു ജനറൽ ബോഡി യോഗം. mohanlal തന്നെ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരണമെന്നും കൊടിയ പീഡകരെ മാറ്റി നിർത്തി പുതിയ ആളുകളെ വെച്ച് സംഘടന തുടരുമെന്നായിരുന്നു പുറത്തുവന്ന വാർത്തകൾ. എന്നാൽ ഈ ധാരണകളൊക്കെ തകിടം മറിച്ചുകൊണ്ട് ഉറച്ച തീരുമാനവുമായി mohanlal ഉം രംഗത്തെത്തി. ഛർദ്ദിച്ചത് ഭക്ഷിക്കാൻ താനില്ല എന്നായിരുന്നു mohanlal ഇന്റെ നിലപാട്. ജനാധിപത്യ മാർഗത്തിലൂടെ തെരഞ്ഞെടുപ്പ് നടക്കട്ടെ, അത് വരെ അഡ്ഹോക് കമ്മിറ്റി ഭരിക്കട്ടെ എന്നതായിരുന്നു ലാലിന്റെ നിലപാട്. ഈ ഉറച്ച തീരുമാനം അഭിനന്ദനാർഹമാണ് എന്നാണ് പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന് പലരുടെയും മുഖം മൂടി അഴിഞ്ഞു വീഴപ്പോഴാണ് ഇങ്ങനെയെല്ലാം മാറി ചിന്തിക്കാനായിട്ട് തുടങ്ങുന്നത്. മാത്രമല്ല, mohanlal ഇനെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള മൂന്നാം കിട വൃത്തികെട്ട പല കളികളൊന്നും ഇനി നടക്കുമെന്ന് തോന്നുന്നില്ല എന്ന് ഉറപ്പിച്ച സമയമാണ്. കാര്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ mohanlal അമ്പിനും വില്ലിനും അടുക്കാതെ ഉറച്ച തീരുമാനത്തിൽ നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. അതിനാൽ തന്നെ ഇനിയുള്ള മുന്നോട്ടുള്ള ദിവസങ്ങളിൽ വളരെ നിർണായകമാണ് amma amma സംഘടനയിലുള്ളത് എന്ന് തന്നെ ഉറപ്പിച്ച് പറയാം.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.